ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ യൂണിറ്റുകളുടെ ഘടനയിൽ മാറ്റം വേണം, ആവശ്യവുമായി സിപിഎം. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ യൂണിറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന നിലവിലെ ഘടനയിൽ മാറ്റം വരുത്തണമെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. ഇവിഎമ്മിന്റെ പ്രവർത്തനത്തെപ്പറ്റി ജനങ്ങൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളതിനാലാണ് പാർട്ടി ഇക്കാര്യം ആവശ്യപ്പെടുന്നതെന്നും തിരുവനന്തപുരത്ത് ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു ശേഷം സീതാറാം യെച്ചൂരി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസിഐ ഇവിഎം സംവിധാനത്തിൽ ballot unit, control unit, VVPAT എന്നീ ഘടകങ്ങളാണ് ഉള്ളത്. ഈ യൂണിറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഘടനയിൽ മാറ്റം വരുത്തണമെന്നാണ് യെച്ചൂരി ആവശ്യപ്പെട്ടത്. നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ വോട്ടിംഗ് യൂണിറ്റിൽ നിന്ന് അത് വിവിപാറ്റിലേക്ക് പോകുന്നു. അതിനുശേഷം കൺട്രോൾ യൂണിറ്റിലേക്കും. ബാലറ്റ് യൂണിറ്റിൽ നിന്നും വിവിപാറ്റിലേക്ക് പോകുന്നത് എന്താണെന്ന് നമുക്ക് ഉറപ്പാക്കാൻ കഴിയും. എന്നാൽ വിവിപാറ്റിൽ നിന്ന് കൺട്രോൾ യൂണിറ്റിലേക്ക് പോകുന്നത് എന്താണെന്ന് ഉറപ്പാക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ഈ ക്രമത്തിൽ വ്യത്യാസം വരുത്തണം. ആദ്യം വോട്ടർ യൂണിറ്റ്, പിന്നെ കൺട്രോൾ യൂണിറ്റ്, അതിനുശേഷം വിവിപാറ്റ്. ഈ രീതിയിലാണെങ്കിൽ കൺട്രോൾ യൂണിറ്റിലെത്തുന്നത് ശരിയായ വോട്ട് തന്നെയെന്ന് ഉറപ്പാക്കാൻ വോട്ടർക്ക് സാധിക്കും, സീതാറാം യെച്ചൂരി പറഞ്ഞു. 50% വിവിപാറ്റിലെയും ഡിസ്പ്ലേയിൽ കാണിക്കുന്ന വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കണം. ഈ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ ജനങ്ങൾക്ക് ഇവിഎം സംവിധാനത്തിൽ വിശ്വാസം വർദ്ധിക്കും. നവകേരള സദസ്സ് വിജയിപ്പിച്ചതിന് ജനങ്ങളെയും സർക്കാരിനെയും കേന്ദ്ര കമ്മിറ്റി അഭിനന്ദിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ പദവിയിലിരിക്കാൻ യോഗ്യനല്ലെന്ന് കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ എല്ലാ അതിരുകളും ലംഘിച്ചുള്ള നിരന്തര രാഷ്ട്രീയ ആക്രമണങ്ങളാണ് ഗവർണർ നടത്തുന്നതെന്നും കമ്മിറ്റി കുറ്റപ്പെടുത്തി.